ഹലോ ഗൈസ്, നമസ്കാരം. നീറ്റ് എക്സാമിനേഷൻ കോൺട്രവേഴ്സി റിസൾട്ട് വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് പോലും നീറ്റ് എക്സാമിനേഷൻ ചുറ്റിപ്പറ്റിയിട്ടുള്ള കോൺട്രവേഴ്സീസ് ഒന്നും അവസാനിക്കുന്നില്ല. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ കാര്യങ്ങളാണ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ നീറ്റ് എക്സാമിനേഷൻ നടത്തിയ അതേ ഏജൻസിയാണ് നെറ്റ് എക്സാമിനേഷൻ നടത്തിയത്, U G C NET examination, National Testing Agency. അപ്പം അവരുടെ അണ്ടറിലായതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ ഈ നെറ്റ് എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്യുകയുണ്ടായി. ആ ഒരു സമയത്താണ് നമുക്ക് അറിയാൻ സാധിച്ചത് നെറ്റ് എക്സാമിനേഷന്റെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ഡാർക്ക് വെബിൽ ഈ എക്സാം നടക്കുന്നതിന് ഒരു ദിവസം മുമ്പേ ഡാർക്ക് വെബുകളിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കായി എന്ന് പറയുന്ന ഒരു സംഭവം. ഈ പ്രാവശ്യത്തെ ജൂൺ നാലിനാണ് ഈ പ്രാവശ്യത്തെ നീറ്റ് എക്സാമിനേഷൻ റിസൾട്ട് വന്നത്. റിസൾട്ട് വന്ന സമയത്ത് തന്നെ വല്ലാത്ത രീതിയിലുള്ളൊരു റിസൾട്ട് ആയിരുന്നു. ആർക്കും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു റിസൾട്ട് ആയിരുന്നില്ല ഈ പ്രാവശ്യത്തെ നീറ്റ് എക്സാമിനേഷന്റെ റിസൾട്ട്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അറുപത്തിയേഴ് പേർക്ക് ഫുൾ മാർക്ക് കിട്ടുന്നു, ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത മാർക്കുകളൊക്കെ കുട്ടികൾക്ക് കിട്ടുന്നു. മാത്രമല്ല എൻ ടി എയുടെ വക വന്ന ഒരു എക്സ്പ്ലനേഷൻ ഉണ്ടായിരുന്നു, സമയം കിട്ടാത്തതിന്റെ പേരിൽ കുറെ പിള്ളേർക്ക് ഗ്രേസ് മാർക്ക് പ്രൊവൈഡ് ചെയ്തു എന്നുള്ളത്. അങ്ങനെ ഒരു ഗ്രേസ് മാർക്ക് ഇതിനു മുമ്പ് പ്രൊവൈഡ് ചെയ്തിട്ട് പോലുമില്ല. അത് മാത്രമല്ല എത്ര മാർക്കാണ് കുട്ടികൾക്ക് കൊടുത്തതെന്നോ ഏത് രീതിയിലാണ് കൊടുത്തതെന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒന്നും എക്സ്പ്ലനേഷൻ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു അത്രയും കുട്ടികളുടെ റിസൾട്ട് ക്യാൻസൽ ചെയ്തിട്ട് അവർക്ക് റീ എക്സാമിനേഷൻ നടത്താൻ പോവുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് ഇപ്പൊ നിലവിലുള്ളത്. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള കുട്ടികളുടെ ഭാവി ഇപ്പൊ അവതാളത്തിലായേക്കുകയാണ്. അതായത് നെറ്റിന്റെ എക്സാമിനേഷൻ നടന്നതിന്റെ പിറ്റേ ദിവസം ക്യാൻസൽ ചെയ്യുന്നു. മാത്രമല്ല ഇന്ന് നടത്താനിരുന്നതായിരുന്നു നീറ്റിന്റെ പി ജി എക്സാമിനേഷൻ. ആ പി ജി എക്സാമിനേഷൻ ഇന്നലെ ക്യാൻസൽ ചെയ്തു എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വന്നു. അതായത് കുറെ കുട്ടികൾ ദൂരദേശത്തൊക്കെ പോയി എക്സാമിനേഷൻ എഴുതുന്ന കുട്ടികൾ അവിടെ ചെന്നതിന് ശേഷമാണ് അറിയുന്നത് ഈ നീറ്റിന്റെ പി ജി എക്സാമിനേഷൻ ക്യാൻസൽ ചെയ്തു എന്നുള്ള കാര്യത്തിൽ. ഈ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പന്താടിക്കൊണ്ടിരിക്കുകയാണ്, അമ്മാനമാടിക്കൊണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരു അവസ്ഥയാണ് സത്യത്തിൽ. ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഇതുവരെ നമ്മുടെ രാജ്യം കടന്നു പോയിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഇതിനു മുമ്പ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി ഈ നീറ്റ് എക്സാമിനേഷൻ നടത്തിയ ഈ ഏജൻസിയുടെ കയ്യിൽ നിന്നുണ്ടായ മിസ്റ്റേക്ക് മാത്രമാണ് എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, നീറ്റ് എക്സാമിനേഷന്റെ പുറകിൽ വലിയ വലിയ മാഫിയ ഗ്യാങ്ങുകൾ വരെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പൊ അത് വെളിയിൽ കൊണ്ടുവന്നത് ബീഹാർ പോലീസാണ്. അപ്പൊ ബീഹാർ പോലീസിന് എവിടുന്നോ റിപ്പോർട്ട് കിട്ടിയതിന്റെ ഭാഗമായിട്ട് അവരൊരു വലിയ മാഫിയ സംഘത്തെ തന്നെയാണ് ഇപ്പം വെളിയിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. ഈ നീറ്റ് എക്സാമിനേഷന്റെ പുറകിൽ സോൾവേഴ്സ് ഗ്യാങ് എന്ന് പറയുന്ന ഒരു മാഫിയാണ് അത്രേ പ്രവർത്തിച്ചത്. അതായത് ബീഹാറിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഗ്യാങ് ആണത്, ഒരു മാഫിയ ഗ്യാങ് ആണ്. ഈ സോൾവേഴ്സ് ഗ്യാങ് എന്ന് പറയുന്നത് നിരവധി ഗവൺമെന്റ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യനുകൾ ഇതേ രീതിയിൽ ലീക്ക് ചെയ്ത്, വെറുതെ ലീക്ക് ചെയ്യുക മാത്രമല്ല, ആ ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്തിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഹെഡ് എന്ന് പറയുന്നത് രവി അത്രി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നീറ്റ് എക്സാമിനേഷനൊക്കെ പാസ്സായി മെഡിക്കൽ സ്റ്റുഡന്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അത് ഡ്രോപ്പ് ഔട്ട് ചെയ്തു. കാരണം ആ ഒരു സമയത്ത് സ്റ്റുഡന്റ് ആയിരുന്ന സമയത്ത് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്തു എന്നുള്ള കാരണത്താൽ പോലീസ് കേസൊക്കെ വന്നു. അങ്ങനെ അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഈ രവി അത്രി എന്ന് പറയുന്നത്. ഈ ഒരു സോൾവേഴ്സ് ഗ്യാങ്ങിന്റെ ലീഡറാണ്. അപ്പൊ ഈ രവി അത്രിയുടെ നേതൃത്വത്തിലുള്ള ഈ ഗ്യാങ് ആണ് ബീഹാറിൽ പതിമൂന്ന് കുട്ടികൾക്കാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ പരീക്ഷയ്ക്ക് മുമ്പ് കൊടുത്തത്. അപ്പൊ ഇവര് നീറ്റ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് അത് സോൾവ് ചെയ്ത് ഈ കുട്ടികളെ രഹസ്യമായിട്ടൊരു ഗസ്റ്റ് ഹൗസിൽ വിളിച്ചു വരുത്തി അവർക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്ത് അവരെയും കൊണ്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ആൻസർ വരെ ഫുൾ കാണാപ്പാഠം പഠിപ്പിച്ചതിന് ശേഷമാണ് ഇവരെ എന്ത് ചെയ്തത്, ഈ എക്സാമിനേഷൻ എഴുതിപ്പിക്കാൻ വേണ്ടി വിട്ടത്. അപ്പൊ ഇതിന്റെ പുറകിൽ വലിയ വലിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ വരെ പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു സംഭവം രഹസ്യമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഗ്യാങ് ലീഡേഴ്സിനെ കൊണ്ട് മാത്രം സാധിക്കത്തില്ല. അപ്പൊ ഇവിടെ ഒരു കാര്യം ചോദിക്കേണ്ടതുണ്ട്, ഇത്രയും രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, നമുക്കറിയാം നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയിലുള്ള ആളുകളാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്, വലിയ വലിയ ഉദ്യോഗസ്ഥരാണ്. അപ്പൊ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുമ്പോൾ വളരെയധികം കോൺഫിഡൻഷ്യൽ ആയിട്ട് രഹസ്യമായിട്ടാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ വെക്കുന്നത്. നമുക്ക് ഈ എസ് എസ് എൽ സിയുടെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ടുവരുമ്പോൾ പോലീസുകാരൊക്കെ എസ്കോട്ട് വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത്രയും കോൺഫിഡൻഷ്യൽ ആയിട്ട് വെച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇത്തരത്തിലുള്ള ഗ്യാങ്ങുകളുടെ കയ്യിൽ എങ്ങനെ കിട്ടി? ഇപ്പം ugcnet ന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡാർക്ക് വെബിൽ കിട്ടി, ഡാർക്ക് വെബിൽ ലീക്കായി. എങ്ങനെ ഇത്തരത്തിലുള്ള ഗ്യാങ്ങുകളുടെ കയ്യിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും? അതിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയിൽ തന്നെയുള്ള വ്യക്തികളുടെ അനാസ്ഥ, അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ ഡയറക്റ്റ് ആയിട്ട് കൊണ്ട് കൊടുത്തെങ്കിൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഈ ബീഹാറിൽ നടന്ന ഈ പതിമൂന്ന് കുട്ടികൾ മുൻകൂട്ടിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. ഈ ബീഹാറിൽ നടന്ന ഈ സംഭവത്തിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നൂറ് ശതമാനം അന്ന് എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് കമ്പയർ കമ്പയറബിൾ ആണ്, നൂറ് ശതമാനം കമ്പയറബിൾ ആണ്. അതായത് ഈ രവി അത്രിയുടെ ഗ്യാങ് സോൾവ് ചെയ്ത് കൊടുത്ത അതേ ക്വസ്റ്റ്യനുകൾ തന്നെയാണ് അന്നത്തെ നീറ്റ് എക്സാമിൽ വന്നത്. അപ്പൊ അതിൽ തന്നെ വ്യക്തമാണ് എൻ ടി എയിൽ നിന്ന് തന്നെ ആരോ ആണ് ഈ ഗ്യാങ് ലീഡേഴ്സിന് എന്ത് കൊടുത്തത്, ഈ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തത്. ലക്ഷക്കണക്കിന് രൂപയല്ലേ കിട്ടുന്നത്. ഓരോ സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് വാങ്ങിച്ചത്. ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം രൂപ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിനും വാങ്ങിച്ചെന്നാണ് ഇപ്പൊ ബീഹാർ പോലീസ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു രവി അത്രിയുടെ ഗ്യാങ്ങിനെയും ഈ സോൾവേഴ്സ് ഗ്യാങ്ങിനെയും ആ പതിമൂന്ന് സ്റ്റുഡൻസിനെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, സ്റ്റുഡൻസിന്റെ പേരൻസിനെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, അവർക്ക് ഒത്താശ ചെയ്ത ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതിപ്പോ ബീഹാറിലെ മാത്രം കാര്യമാണ്, വേറെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അപ്പൊ ഈ രവി അത്രി തന്നെ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അയാൾ പറയുന്നത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു പരിപാടിയല്ല, അതായത് ഈ സോൾവേഴ്സ് ഗ്യാങ് തന്നെ പല ഗവൺമെന്റ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻസും ഇതേപോലെ ലീക്ക് ചെയ്ത് അത് സോൾവ് ചെയ്ത് സ്റ്റുഡൻസിന് കൊടുക്കുന്നുണ്ട്. ഇഷ്ടംപോലെ കാശ് കിട്ടുന്ന ഒരു പരിപാടിയല്ലേ. ഇപ്പം ഒരു പ്രൈവറ്റ് ആയിട്ടൊരു ഹോസ്പിറ്റലിൽ പഠിക്കാൻ കയറണമെങ്കിൽ എത്ര ലക്ഷം രൂപ കൊടുത്തിട്ട് പഠിക്കാൻ കയറണം. അപ്പൊ അതിനെക്കാട്ടി കുറവ് പൈസ കൊടുത്ത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമെന്നുണ്ടെങ്കിൽ എന്താണ്, ഫുൾ മാർക്കും കിട്ടും, ചുളുവിന് ഗവൺമെന്റിന്റെ ഉള്ള സീറ്റും കിട്ടും, ചുളുവിന് ഡോക്ടറായിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഈ രീതിയിലുള്ള പല പല തട്ടിപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇത്തരത്തിലുള്ള എക്സാമിനേഷനൊക്കെ ഭയങ്കര ഇതാണ്, കോൺഫിഡൻഷ്യലാണ്, ആ എക്സാം പേപ്പറുകളൊന്നും ലീക്ക് ആവത്തില്ല എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ലീക്ക് ആയിക്കൊണ്ടിരിക്കുന്നത് ഈ രീതിയിലുള്ള ഗവൺമെന്റ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത്തരത്തിലുള്ള നിരവധി ഗ്യാങ്ങുകളാണ് ഇതിന്റെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പം എൻ ടി എയുടെ തന്നെ ഡയറക്ടറെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഒന്നും ചെയ്യാതെ അയാളെ സ്ഥലം മാറ്റത്തില്ലല്ലോ, അയാളെ സസ്പെൻഡ് ചെയ്തിട്ട് വേറൊരു ഡയറക്ടറെ നിയമിച്ചേക്കുവാണ് സെൻട്രൽ ഗവൺമെന്റ്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഭാവി അവതാളത്തിലാണ്. ഇനി ഒന്നും കൂടി ഈ നീറ്റ് എക്സാമിനേഷൻ നടത്തിയേ തീരത്തുള്ളൂ. കാരണം ഇത്രയും കുട്ടികൾ സ്കാം നടത്തി, അതിന്റെ കൂടാതെ എൻ ടി എ തന്നെ സ്കാം നടത്തി. അപ്പം ഈ റിസൾട്ടിൽ ഇനി ഒരു രീതിയിലുള്ള ഹോണസ്റ്റിയും ഇല്ല. ഇതിൽ തന്നെ ഇപ്പം ഇപ്പം വലിയ വലിയ സ്കോർ, വലിയ വലിയ റാങ്കുകളൊക്കെ നേടിയേക്കുന്ന കുട്ടികളിൽ എത്ര പേര് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ മൊത്തത്തിൽ ആ ഒരു എക്സാമിനേഷൻ മൊത്തത്തിൽ ക്യാൻസൽ ചെയ്യണം. ഇപ്പൊ U G C NET examination cancel ചെയ്തതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ നീറ്റ് എക്സാമിനേഷൻ മൊത്തത്തിൽ ക്യാൻസൽ ചെയ്ത് ആദ്യം മുതൽ അത് നടത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. കാരണം ഒരുപാട് കുട്ടികളാണ് ഇതിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കുട്ടികളുടെ വിയർപ്പും ഒരുപാട് കുട്ടികളുടെ ഹാർഡ് വർക്കും അവരുടെ കഷ്ടപ്പാടും ഒക്കെ ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ അവരോട് ചെയ്യുന്നൊരു നീതികേടാകും. ആദ്യം മുതൽ ഈ എക്സാമിനേഷൻ നടത്തിയേ തീരത്തുള്ളൂ. അപ്പൊ അതിന് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ പ്രതികരിക്കുക. ഇപ്പൊ മനസ്സിലായല്ലോ, നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാട്ടിലൊക്കെ അപ്പുറത്തുള്ള കാര്യങ്ങളാണ് ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കും, ഓ ഈ ഗവൺമെന്റ് എക്സാമിനേഷനൊക്കെ നല്ലതാണല്ലോ, അതിനകത്തൊക്കെ നമുക്കൊരു ഭാവിയുണ്ട് എന്ന് വിചാരിച്ച് കഷ്ടപ്പെട്ട് പഠിച്ചു പോകുമ്പോൾ യാതൊരു രീതിയിലും അർഹിക്കാത്ത ആൾക്കാർ, പണമുണ്ടെന്നുണ്ടെങ്കിൽ പണം കൊടുത്ത് വാങ്ങിച്ച് എക്സാമിനേഷൻ എഴുതാം. അപ്പോൾ പണം കൊടുത്ത് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കിട്ടും, പോവുക, വാങ്ങിക്കുക, പോയി പഠിക്കുക, പോയി എക്സാമിനേഷൻ എഴുതുക, സുഖമായില്ലേ? ബാക്കി നമ്മൾ പണമൊന്നും ഇല്ലാത്ത കഷ്ടപ്പെട്ട് എക്സാമിനേഷൻ എഴുതാൻ പോകുന്നവർ വായി നോക്കിയിരിക്കും. അവർ പണമുള്ള ആൾക്കാർ ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങിച്ച് നേരത്തെ വാങ്ങിച്ച് മുൻകൂട്ടി വാങ്ങിച്ച് ഇതുപോലെ ആൻസറും കണ്ടുപിടിച്ച് അതും എഴുതി സുഖമായിട്ട് ജയിച്ച് നല്ല നല്ല ഗവൺമെന്റ് ജോലിയിലേക്കൊക്കെ പോകും. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ മെഡിസിനൊക്കെ സീറ്റ് കിട്ടി നല്ല രീതിയിൽ പഠിച്ചു പോകും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പണം ഉണ്ടെങ്കിൽ ജീവിക്കാം എന്നുള്ളൊരു അവസ്ഥയാണ്. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യം ഇനിയെങ്കിലും നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പാടില്ല. നമ്മുടെ രാജ്യത്തുള്ള നമ്മുടെ യൂത്തിന്റെ ഭാവി തന്നെ അവതാളത്തിലാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് അതിനെതിരെ പ്രതികരിക്കേണ്ടത്. നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു നീതി കിട്ടുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പം നമ്മുടെ നാട്ടിലുള്ള ഇത്തരത്തിലുള്ള എക്സാമിനേഷന്റെ ഒക്കെ സുതാര്യതയൊക്കെ നഷ്ടപ്പെടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കുക. ഈ നീറ്റ് എക്സാമിനേഷൻ എഴുതിയ ഓരോ കുട്ടിയും ഇതിനെതിരെ പ്രതികരിക്കുക. തീർച്ചയായിട്ടും നമുക്കൊരു നീതി കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കാം.